എല്ലാ മലയാളികളും ഓണം ആഘോഷിക്കുമ്പോൾ മനസ്സിന്റെ അടിത്തട്ടിൽ നോവായി വയനാടുണ്ട്. ജൂലൈ 30-ന് ഒഴുകിയെത്തിയ ദുരന്തം ചിറകുമുളയ്ക്കാത്ത നിരവധി കുരുന്നുകളുടെ ഉൾപ്പെടെ ജീവൻ കവർന്നെടുത്തു. പുന്നപ്പുഴയുടെ തീരത്ത് കണ്ണീര് വറ്റാതെ VELLARMALA SCHOOL നിൽക്കുമ്പോൾ വേദനയിലും കുരുന്നുകൾക്ക് ഓണവിരുന്നൊരുക്കി. നിഷ്കളങ്കമായ ചിരിയോടെ ഓണസദ്യ ഉണ്ണുന്ന കുരുന്നുകൾക്ക് ദുരന്തത്തിന്റെ വ്യാപ്തി അറിയില്ല. ഒരു വാക്കുപോലും പറയാതെ തങ്ങളുടെ കൂട്ടുകാർ മറ്റെവിടെയോ പോയെന്ന വിശ്വാസത്തിൽ കുരുന്നുകൾ ഓണസദ്യയുണ്ടു. ഒരു നാടിന്റെ സ്നേഹവും കരുതലുമാണ് ഈ വിളമ്പുന്നത്. ജീവിത സ്വപ്നങ്ങൾ ബാക്കിയാക്കി വിട പറഞ്ഞ കുരുന്നുകൾ നോവായി മാറുമ്പോഴും അവരുടെ കൂട്ടുകാരിവിടെയുണ്ട്. അവരുടെ മനസ്സിൽ ഇന്നും ആ പഴയ സുഹൃത്തുക്കളുടെ കളിചിരിയും കുസൃതികളും നിറഞ്ഞ ഓർമ്മകൾ തന്നെയുണ്ടാകും. കുട്ടികൾക്കായി ചാലിയാറിലെ രക്ഷാപ്രവർത്തനത്തിന്റെ മുഖമായിരുന്ന ഫ്രണ്ട്സ് ക്ലബ് പോത്തുംകല്ലാണ് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയത്. വെള്ളാർമല, മുണ്ടക്കൈ, മേപ്പാടി സ്കൂളുകളിലെ 3500ഓളം പേർക്കാണ് സദ്യ വിളമ്പിയത്. ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട് കുന്നമ്പറ്റയിലെ വാടക കെട്ടിടത്തിൽ താമസിക്കുന്ന 30ഓളം കുടുംബത്തിലെ 100ഓളം പേർക്കും ക്ലബ്ബ് ഓണസദ്യ വിളമ്പി. വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉൾപ്പെടെയുള്ള അനുവാദം വാങ്ങിയാണ് ഇവർക്കായി ഓണസദ്യ ഒരുക്കിയതെന്ന് ക്ലബ്ബ് പ്രസിഡന്റ് അനസ് പറയുന്നു. അനസിനൊപ്പം ക്ലബ്ബിലെ 60ഓളം പ്രവർത്തകരും മേപ്പാടിയിലെ മുണ്ടക്കൈ വെള്ളാർമല സ്കൂളിൽ എത്തിയിരുന്നു. മേപ്പാടി പഞ്ചായത്ത് 19-ാം വാർഡ് മെമ്പർ അജ്മലിന്റെ നേതൃത്വത്തിലാണ് ഉത്രാട ദിനത്തിൽ ഓണസദ്യ വിളമ്പിയത്. ഓണസദ്യയും പൂക്കളവുമൊക്കെ ഒരുക്കിയിരുന്നു. കുടുംബശ്രീ പ്രവർത്തകരാണ് ഭക്ഷണമൊരുക്കിയത്. മസ്കറ്റ് ഇന്ത്യൻ വിമൻസ് അസോസിയേഷൻ പ്രവർത്തകർ സമ്മാനങ്ങളുമായി ചടങ്ങിലേക്ക് വന്നിരുന്നു. നാടെങ്ങും ഓണം ആഘോഷിക്കുമ്പോൾ വയനാടിനെയും ചേർത്തു നിർത്തി ചുരം കയറിയെത്തിയ സ്നേഹം. ETV Bharat, Wayanad.